വെള്ളിനേഴി മിയാവാക്കി മാതൃക വനം സന്ദർശിക്കാൻ ജപ്പാനിൽ നിന്നുള്ള പരിസ്ഥിതി പ്രവർത്തകനെത്തി. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടയ്ക്കാപുത്തൂർ സംസ്കൃതിയുടെ സഹകരണത്തോടെ രണ്ട് വർഷം മുൻപാണ് വെള്ളിനേഴിയിൽ മാതൃകാ വനം സൃഷ്ടിച്ചത്.
വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെയും പരിസ്ഥിതി സംഘടനയായ അടയ്ക്കാപുത്തൂർ സംസ്കൃതിയുടെയും സഹകരണത്തോടെയാണ് വെള്ളിനേഴി കുറ്റാനിശ്ശേരിയിൽ മിയാവാക്കി മാതൃകവനം സൃഷ്ടിച്ചത്. ജപ്പാനീസ് സസ്യശാസ്ത്രജ്ഞനും പരിസ്ഥിതി പ്രവർത്തകനുമായ അക്കീര മിയാവാക്കി രൂപപ്പെടുത്തി വിജയിച്ചതും ലോകശ്രദ്ധയാകർഷിച്ചതുമായ വനംവൽക്കരണ സംവിധാനമാണ് മിയാവാക്കി വനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രത്യേകമായി രൂപപ്പെടുത്തിയ അഞ്ച് സെന്റ് സ്ഥലത്ത് എണ്ണൂറ് വൃക്ഷത്തൈകളാണ് നട്ട് പരിപാലിച്ചു വരുന്നത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായി മിയാവാക്കി മാതൃകാ വനം സൃഷ്ടിച്ചത് വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലാണ്. അടയ്ക്കാപുത്തൂർ സംസ്കൃതിയുടെ പ്രത്യേക ക്ഷണപ്രകാരം അക്കീര മിയാവാക്കിയുടെ ശിഷ്യനും ആയുർവേദ ഫിസിയോതെറാപ്പി ഡോക്ടറുമായ നവോഹിരോ ഓഹിറ മിയാവാക്കിയാണ് വെള്ളിനേഴിയിലെ മിയാവാക്കി വനം സന്ദർശിക്കാൻ എത്തിയത്. Advocate Premkumar M L A അതിഥിയെ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു.
വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മാതൃകാപരമായിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു തദ്ദേശ ഭരണ സ്ഥാപനമാണ്. ഗ്രാമീണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ പഞ്ചായത്ത് കലാഗ്രാമം എന്ന നിലയിൽ സവിശേഷതയുള്ള പഞ്ചായത്ത് കൂടിയാണ്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്നുകൊണ്ട് എത്രമാത്രം നമുക്ക് നമ്മുടെ നാടിനെ ഹരിതാഭമാക്കാനും വരുന്ന തലമുറയ്ക്ക് കൂടി ജീവിക്കാനും കഴിയുന്ന നിലയിൽ ഇടപെടാം എന്നതിനുള്ള ആലോചനകളും പ്രവർത്തനങ്ങളുമൊക്കെ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് നടത്താറുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഒരു വർഷം മുമ്പ് മിയാവാക്കി വനം നമ്മുടെ പഞ്ചായത്തിൻ്റെ എം സി എഫിന് സമീപത്ത് പത്ത് സെന്റ് സ്ഥലത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ അഞ്ച് സെന്റ് സ്ഥലത്ത് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് വന്ന് കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. ഒരു വർഷവും ഒരു മാ പത്ത് മാസവും രണ്ട് വർഷം തികഞ്ഞിട്ടില്ല നിലവിൽ മിയാവാക്കി വനത്തിന്റെ വനവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ട്. അത് സന്ദർശിക്കുന്നതിന് ഒഹിറ ജപ്പാനിൽ നിന്ന് പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായിട്ടുള്ള ശ്രീ ഒഹിറ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം തീർച്ചയായും ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം വലിയ പ്രോത്സാഹനമാണ്.
മിയാവാക്കി വനവൽക്കരണത്തിലൂടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും അന്യം നിന്നു പോകുന്ന വൃക്ഷങ്ങളുടെ സംരക്ഷണവുമാണ് ലക്ഷ്യമിടുന്നത് എന്ന് സംസ്കൃതി പ്രവർത്തകനും ഈ പദ്ധതിയുടെ കോർഡിനേറ്ററുമായ രാജേഷ് അടയ്ക്കാപുത്തൂർ അഭിപ്രായപ്പെട്ടു.
സംസ്കൃതിയെ സംബന്ധിച്ചോളം ഏറെ അഭിമാനിക്കുന്ന ഒരു നിമിഷമാണ്. കാരണം എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന നിലയ്ക്ക് ആദ്യമായിട്ട് ചെയ്തത് വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലാണ്. അതിനുശേഷം ഏകദേശം പന്ത്രണ്ടോളം മിയാവാക്കി ഫോറസ്റ്റുകൾ സംസ്കൃതി ചെയ്ത് കഴിഞ്ഞു. പക്ഷേ അഞ്ച് സെൻ്റ് അല്ല, ഓരോ സെൻറ്റിലാണെന്ന് മാത്രം. ഇവിടെ നമ്മൾ അഞ്ച് അഞ്ച് സെൻറ്റിൽ എണ്ണൂറ് മരങ്ങളാണ് നട്ടിട്ടുള്ളത്. ശരിക്കും അതിൻ്റെ ഒരു പ്രോപ്പർ കണക്ക് നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത് മരങ്ങളാണ് നമ്മൾ നട്ടിട്ടുള്ളത് ഒരു സെൻറ്റിൽ. പക്ഷേ നൂറ്റി ഇരുപത് മരങ്ങളാണ് അതിൻ്റെ ഒരു വ്യാപ്തി പറയുക ശരിക്കും സാധാരണ മിയാവാക്കി സിസ്റ്റത്തിൽ.
തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ചാണ് ചെടികളുടെ പരിപാലനം. ജപ്പാൻ ഭാഷാ അധ്യാപകനും സംസ്കൃതി പ്രവർത്തകനുമായ ജയദേവൻ കൂടത്തൊടി ഓഹിറയുടെ വാക്കുകൾ തർജ്ജമ ചെയ്തു. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിനെയും അടയ്ക്കാപുത്തൂർ സംസ്കൃതിയെയും ചടങ്ങിൽ ഓഹിറ പ്രത്യേകം അഭിനന്ദിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ മാസ്റ്റർ, വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് president K Jayalakshmi, vice president Parameswaran Namboothiri, ജനപ്രതിനിധികളായ K Anilkumar, V Bindu, O Gopalakrishnan, K Prema, M Rajamani, C Jalaja, secretary K Radhakrishnan, Vallur Ramakrishnan, A R Venugopal തുടങ്ങിയവർ സംസാരിച്ചു.
Kavitha Gold and Diamonds. Choose your special.